Hello viewers, welcome to Rk's channel. ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വന്നിരിക്കുകയാണ്. നീളത്തിൽ നല്ല വലിയ മുരിങ്ങക്കായ കിട്ടിയിട്ടുണ്ട്. സോ ഇതിനെ നമ്മളിന്ന് ഒരു വറുത്തെരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. സോ അതിനെ മുറിച്ചിട്ട് ഇത് തോലൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. സോ മുരിങ്ങക്കായ വന്ന് ഇത് നമുക്ക് കത്തി കൊണ്ട് തന്നെ തോല് കളയുക, അല്ലെങ്കിൽ നമ്മൾ ഈ പൊട്ടറ്റോ ഒക്കെ പീലറില്ലേ അതുകൊണ്ടും ചെയ്യുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചില വീഡിയോസിൽ പറയുമ്പോൾ നിങ്ങളെന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും. അല്ല, ഇപ്പോൾ കുഞ്ഞു മക്കളൊക്കെ അടുക്കളയിൽ കയറുന്നവരുണ്ടാവും, പുതിയതായിട്ട് പഠിക്കണവരുണ്ടാവും. സോ അവർക്കൊക്കെ ഫ്രം സ്ക്രാച്ച് മനസ്സിലാക്കിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഡീറ്റെയിലായിട്ട് പറയണത് കേട്ടോ. അറിയണവർ എന്നോട് ക്ഷമിക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഒരു ഇഞ്ചി നീളത്തിൽ മുറിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിതാ മുരിങ്ങക്കായൊക്കെ എല്ലാം മുറിച്ച് കഴിഞ്ഞു. ഇനി അതിനെ നല്ലോണം കഴുകിയിട്ട് ഒരു പാനിലിടുക കേട്ടോ. ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പിടരുത് കേട്ടോ, ഉപ്പ് വേവില്ല, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചാൽ മാത്രം പോരാ, ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, ഇളക്കി കൊടുത്തിട്ട് അതിനെ ഒന്ന് വീണ്ടും അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ച ശേഷം നമുക്ക് ഏകദേശം ഒരു മുരിങ്ങക്കട ഇതുപോലെ ഉണ്ടാവും, കറക്റ്റ് എക്സാക്റ്റായിട്ട് പറയാൻ പറ്റില്ല, ഒരു 10-15 മിനിറ്റ്. നമുക്കത് ഒരു അരപ്പ് തയ്യാറാക്കാനായി ഒരു പിടി നാളികേരം കേട്ടോ, ഒരു സ്പൂൺ അതിലേക്ക് ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ചുവന്ന മുളക് ഞാൻ രണ്ടെണ്ണമാണ് ഇടുന്നത്, എരിവ് ആവശ്യമുള്ളവർ ഇടുക. പിന്നെ അതിലേക്ക് വേണ്ടവർക്ക് വെളുത്തുള്ളി ഇടുക കേട്ടോ, ഞാൻ ഇന്ന് ഇട്ടിട്ടില്ല. എന്നിട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് ഈ വെന്ത മുരിങ്ങക്കായിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മിക്സി ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കുക. അതൊരു ചാറ് കറിയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ഇടാം. ഓക്കെ, ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് തിള വരുമ്പോൾ അതിനെ ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കടുക് വറുക്കുക. കടുക് വറുക്കാനായി ഒരു പാനിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് കടുക്, കറിവേപ്പില, ചുവന്ന മുളക് അത് പൊട്ടി വരുമ്പോൾ, മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2-3 സ്പൂണ് നാളികേരം തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലോണം മൂത്ത് വരുമ്പോൾ അതിനെ എടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഇടുക. സോ അടിപൊളി മുരിങ്ങയ്ക്ക വറുത്തെരിശ്ശേരി തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.